ഹായ് കൂട്ടുകാരെ, നമ്മുടെ പക്ഷിക്കൂട്ടിൽ 4 മുട്ടയിട്ട് നമ്മൾ കാണിച്ചിരുന്നു. ഇപ്പോൾ ദേ രണ്ടെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം രണ്ട് കുഞ്ഞു കിളികൾ ജന്മമെടുത്തേക്കുന്നത് എങ്ങനെയുണ്ടെന്ന് കാണാം. ഓക്കെ.
ഇത് ജനവാസ മേഖലയിലാണ് കൂടുതലും. കാരണം ബാക്കിയുള്ളതൊക്കെ അറ്റാക്ക് ചെയ്യുമെന്ന് പേടിച്ചിട്ടായിരിക്കും ജനങ്ങളുള്ള സൈഡിലാണ് ഇത് കൂടുതലും കൂട് കൂട്ടുന്നത്. ഇതിൻ്റെ പേര് മോക്കിംഗ് ബേഡാണ്. നമ്മുടെ നാട്ടിൽ തുത്തുകുണുക്കി പക്ഷി എന്ന് പറയും. വാലാട്ടിക്കൊണ്ട് നടക്കുന്നതുകൊണ്ട്. ഇത് ആൺപക്ഷി കൊണ്ടുവന്ന് പെൺപക്ഷിക്ക് തീറ്റ കൊടുക്കുന്നതാണ്. ഇപ്പം ആ പെൺപക്ഷി തീറ്റ തിന്നും, ആ ഒപ്പം തന്നെ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുകയും ചെയ്യുന്ന കാണാം. ഞാൻ കയറി വരുന്നത് കണ്ടിട്ടായിരിക്കാം ഭയപ്പെട്ട് ഓടി മാറുന്നുണ്ട്. അവർ പറന്നുപോയി. ഞാൻ മുകളിൽ കയറി കഴിഞ്ഞപ്പം വാ പൊളിച്ച് ഞാൻ ഫീഡ് ചെയ്യുന്നതെന്ന് ഓർത്തുകൊണ്ടായിരിക്കും വാ തുറന്നുകൊണ്ടിരിപ്പുണ്ട്. രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണം വിരിയാൻ സമയമെടുക്കുമെന്ന് തോന്നണം. ഞാൻ രണ്ടെണ്ണത്തിനെ കയ്യിലെടുത്ത് തൂവലൊന്നും വെച്ചില്ല, രോമങ്ങൾ മാത്രം. ഒറ്റ ദിവസത്തെ പ്രായമല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ടാവാം. ഞാൻ എൻ്റെ കുഞ്ഞിപ്പെണ്ണിന് കൈ പിടിക്കണമെന്ന് ഞാൻ അവളുടെ കയ്യിലും കുറച്ച് നേരം കൊടുത്തു.
നമ്മൾ 2 മുട്ട വിരിഞ്ഞിട്ടുള്ളൂ. 2 മുട്ട വിരിയാനുണ്ട്. നമ്മൾ വെച്ചേക്കുവാണ്. വെള്ളപ്പക്ഷി ഇപ്പോൾ പറന്നു പോയി, തന്നെ തിരിച്ചു വരും. നമ്മൾ ശല്യം ചെയ്തിട്ടില്ല. Okay, thank you.